പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന കേരള വാട്ടർ അതോറിറ്റി ഓപ്പറേറ്ററിന്റെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ അതിന്റെ വിശദ വിവരങ്ങൾ പരിശോധിക്കാം. അപ്പൊ ആദ്യമായിട്ട് ഇതിന്റെ കാറ്റഗറി നമ്പർ പരിശോധിക്കാം. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Name of the firm Kerala Water Authority ആണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് ഓപ്പറേറ്റർ എന്നാണ്. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് തൊട്ട് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇനി ഇതിന്റെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ പരിശോധിക്കുകയാണെങ്കിലാ ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് നോക്കിയേ, pass in S S L C examination or its equivalent qualification. രണ്ടാമത് പറഞ്ഞേക്കുന്നതോ National Trade Certificate or N T C awarded by the National Council for Vocational Training in the trade of electrician or mechanic motor vehicle or electrical or mechanical after the completion of two year course or its equivalent, or Kerala Government Certificate Examination in Engineering in Electrical issued by the Government of Kerala after the completion of two year course or its equivalent. അപ്പൊ എന്തൊക്കെയാണ് qualification? S S L C ഉണ്ടായിരിക്കണം, അതോടൊപ്പം തന്നെ two year N T C course. എന്തിനൊക്കെയാണ്? ഇലക്ട്രീഷ്യൻ, എം എം വി, അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ, രണ്ട് വർഷത്തെ കോഴ്സ് ആയിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ആദ്യത്തെ ക്വാളിഫിക്കേഷൻ എന്താണ്? പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എന്തിലൊക്കെയാണ്? Electrician, mechanic motor vehicle, electrical അല്ല എങ്കിൽ മെക്കാനിക്കൽ, രണ്ട് വർഷത്തെ കോഴ്സ് ആയിരിക്കണം. അതും അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിരിക്കണം. കെ ജി സി വെച്ചും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കെ ജി സി ഇലക്ട്രിക്കൽ ഒക്കെ വെച്ചും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ഇപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇതിന്റെ Previous advice details നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അന്നത്തെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. പരീക്ഷ നടന്നത് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. അപ്ലൈ ചെയ്തവരുടെ എണ്ണം നോക്കിയേ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ടായിരുന്നു. നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഒ എം ആറിന് ലഭിച്ച മാക്സിമം മാർക്ക് എൺപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. നമ്മുടെ ലാസ്റ്റ് അഡ്വൈസ് നടന്നത് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതുവരെ അഞ്ഞൂറ്റി അറുപത്തി ആറ് പേർക്കാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ എന്താണ്? റാങ്ക് ലിസ്റ്റ് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പയർ ആകും.
ഇനി ഇതിന്റെ സെലക്ഷന്റെ സ്റ്റേജസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഒ എം ആർ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒ എം ആറിൽ ഷോർട്ട് ലിസ്റ്റഡ് ആകുന്ന ഉദ്യോഗാർത്ഥിക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ അതിനുശേഷമായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒ എം ആർ പരീക്ഷ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ആദ്യത്തെ മൊഡ്യൂളിൽ ഫണ്ടമെന്റൽസ് ഓഫ് ഇലക്ട്രിസിറ്റി പതിനഞ്ച് മാർക്ക്. Then രണ്ടാമത്തെ മൊഡ്യൂൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് ഇലക്ട്രോ magnetism അഞ്ച് മാർക്ക്. മൂന്നാമത്തെ മൊഡ്യൂളിൽ fundamentals of A C system അഞ്ച് മാർക്ക്. നാലാമത്തെ മൊഡ്യൂളിൽ മെഷർമെന്റ്സ് ആൻഡ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് അഞ്ച് മാർക്ക്. അഞ്ചാമത്തെ മൊഡ്യൂളിൽ safety, first aid, batteries and solar cells അഞ്ച് മാർക്ക്. പിന്നെ ആറാമത്തെ മൊഡ്യൂൾ വയറിംഗ് ആക്സസറീസ് അഞ്ച് മാർക്ക്. ഏഴാമത്തെ മൊഡ്യൂൾ ഡി സി മെഷീൻസ് അഞ്ച് മാർക്ക്. എട്ടാമത്തെ മൊഡ്യൂള് എ സി മെഷീൻസ് അഞ്ച് മാർക്ക്. ഒൻപതാമത്തെ മൊഡ്യൂള് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് അഞ്ച് മാർക്ക്. പത്താമത്തെ മൊഡ്യൂള് പവർ ഇലക്ട്രോണിക്സ് അഞ്ച് മാർക്ക്. പതിനൊന്നാമത്തെ മൊഡ്യൂള് പമ്പ് ആൻഡ് ഫാസ്റ്റനിങ് പത്ത് മാർക്ക്. പന്ത്രണ്ടാമത്തെ മൊഡ്യൂള് I C engines പത്ത് മാർക്ക്. പതിമൂന്നാമത്തെ മൊഡ്യൂള് പവർ ട്രാൻസ്മിഷൻ പത്ത് മാർക്ക്. പതിനാലാമത്തെ മൊഡ്യൂള് ഫ്ലൂയിഡ് വാൽവ്സ് പത്ത് മാർക്ക്. അങ്ങനെ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയുടെ സിലബസ് ഓവർവ്യൂ ആണ് നമ്മൾ ഇവിടെ തന്നിരിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമ്മൾ വരുന്ന വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നോട്ടിഫിക്കേഷൻ എന്തായാലും വന്നു കഴിഞ്ഞു. ഇതിന്റെ നോട്ടിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട് നിരവധി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വരുമോ എന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് വേണം. പരീക്ഷ എത്രയും പെട്ടെന്ന് കാണും. അത് കാരണം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ദിശയിലെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയുള്ള തയ്യാറെടുപ്പ് വേണം. അപ്പൊ അതിനായിട്ട് Tech P S C Kerala Water Authority ഓപ്പറേറ്ററിന്റെ online course ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകളായിരിക്കും. നമ്മുടെ ക്ലാസിന്റെ പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വിജയികളെ സൃഷ്ടിച്ച സ്ഥാപനമാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, full notes in P D F format, topic wise പരീക്ഷകൾ ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ സഹായവും നമ്മൾ ചെയ്യുന്നതാണ്. ഒരു ചെറിയ ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇന്ന് തന്നെ Tech P S C application download ചെയ്യൂ, നിങ്ങളുടെ സക്സസ് ടിക്കറ്റ് ഉറപ്പിക്കൂ. ഇനി ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരുപാട് വേക്കൻസീസ് ഉള്ള പോസ്റ്റാണ്. ഏവർക്കും വിജയാശംസകൾ. Thank you.